അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന, പതിവാക്കി ജീവിതത്തിൽ ചൊല്ലാൻ പറ്റുന്ന അമൂല്യമായ വർദ്ധിച്ച പ്രതിഫലം നേടിത്തരുന്ന, ജീവിതത്തിൽ സൗഭാഗ്യം നേടിത്തരുന്ന മുത്തുനബിയുടെ പേരിലുള്ള ചെറിയ സ്വലാത്താണ് ഇന്ന് പറയുന്നത്. ദിവസവും പതിനൊന്ന് തവണയെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിയാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രതിഫലം നമുക്ക് വാരിക്കൂട്ടാം ഇൻഷാ അല്ലാഹ്. ഈ ഒരു സ്വലാത്ത് അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകരുത്. ഈ ഒരു അറിവ് നമ്മളുമായി പങ്കുവച്ചത് ഡോക്ടർ സി എച്ച് റഹീം അവറുകളാണ്. സ്വലാത്ത് പതിവാക്കുന്നവർ എല്ലാവരും നിങ്ങളുടെ ദുആയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുക. മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങളുടെ ലോക പ്രശസ്ത ഗ്രന്ഥമായ സആദത്തുദ്ദാറൈൻ എന്ന സ്വലാത്തിന്റെ കിതാബിൽ പറഞ്ഞ ഒരു സ്വലാത്താണ് പറയുന്നത്. സയ്യിദ് അഹ്മദ് സൈനി ദഹ്ലാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ഒരു സ്വലാത്ത് ഏറ്റവും ശ്രേഷ്ഠമായ വചനങ്ങളാണ്. ഒരു പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ ആറ് ലക്ഷം സ്വലാത്തിന്റെ പ്രതിഫലം ലഭിക്കുമെന്നാണ് മഹത്തുക്കൾ പറയുന്നത്. ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് ഇരുലോക വിജയം ഉറപ്പാണ്. സ്വലാത്തു സആദ, സൗഭാഗ്യത്തിന്റെ സ്വലാത്ത് എന്നാണ് ഈ സ്വലാത്തിനെ കുറിച്ച് പറയുന്നത്. സ്വലാത്ത് പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. അർത്ഥം പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുവേ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബിയുടെ മേൽ നീ സ്വലാത്ത് ഗുണം വർഷിപ്പിക്കണമേ. അദദ മാ ഫി ഇൽമില്ലാഹി, അല്ലാഹുവിന്റെ അറിവിലുള്ള എല്ലാ വസ്തുക്കളുടെയും എണ്ണം അനുസരിച്ച് നീ ഗുണം ചെയ്യണമേ. സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ, അല്ലാഹുവിന്റെ അധികാരം നിലകൊള്ളുവോളം നിത്യമാകുന്ന തരത്തിൽ നീ മുത്തുനബിതങ്ങളുടെ മേൽ സ്വലാത്തെ ഗുണം വർഷിപ്പിക്കണമേ എന്നാണ് ഈ സ്വലാത്തിന്റെ അർത്ഥം. ഒരു തവണ ചൊല്ലിയാൽ ആറ് ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടുമെങ്കിൽ ദിവസവും പതിനൊന്ന് തവണയെങ്കിലും നാം ഈ സ്വലാത്ത് പതിവാക്കിയാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രതിഫലം നമുക്ക് വാരിക്കൂട്ടാം. എല്ലാവരും നിത്യമാക്കുക, പഠിക്കുക, പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.